സോറി, തോന്നിയാസം കാണിച്ചിട്ട് സോറി.
ചേച്ചി ഇത് വിഷയമാക്കരുത് പ്ലീസ്.
ആ, ഞാൻ വിഷയമാക്കണ വേണ്ടെന്ന് ആലോചിക്കുക. ആഫ്റ്റർ ഓൾ ഞാൻ സെലിബ്രിറ്റി ആങ്കർ അല്ലേ?
ശരി ശരി, സോറി സോറി.
നിങ്ങളുടെ ചാനൽ ഞാൻ പൂട്ടിക്കും കേട്ടോ. മേലെ ഇത്തരം പരിപാടി എൻ്റെ അടുക്കെ വരരുത്.
Sorry sorry. വേറെ വിശേഷങ്ങൾ പറയ ചേച്ചി.
ഇതെന്താ ഒരു ചൊവ്വ പേസ്റ്റിന്റെ? അത് പിടിച്ചേ, അത് പിടിച്ചേ.
പേസ്റ്റാ? അത് ഞാൻ കഴിച്ചാണുള്ളത് രാവിലെ.
ഇതെന്താ പഴ നിങ്ങളെന്താ പേസ്റ്റ്? ഒന്നാമത് ഈ പ്രാങ്ക് ഷോ ഇഷ്ടമല്ലാത്ത ഒരാളാണ് ഞാൻ. പണ്ടേ വെറുത്തിരുന്ന ഒരു സാധനമാണ് ഈ പ്രാങ്ക് ഷോ എന്ന് പറയുന്നത്. നിങ്ങൾ എന്ത് തോന്നിയ ദിവസം കാണിക്കുന്നു? ഒരാളുടെ പെർമിഷൻ, എന്നോട് നിങ്ങൾ പെർമിഷൻ ചോദിച്ചോ? നേരത്തെ സാധാരണ ഞാൻ കേട്ടിരിക്കുന്ന ആൾക്കാരോട് പെർമിഷൻ ചോദിക്കും ഇതൊക്കെ ചെയ്യാനായിട്ട്. നിങ്ങളെ ഞാൻ സെലിബ്രിറ്റി ആങ്കറാണ്, ഇന്റർവ്യൂവർ ആണെന്നൊക്കെ പറഞ്ഞാണല്ലോ പരിചയപ്പെടാൻ വന്നത്. എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നാണോ?
ചേച്ചി ചൂടാവില്ല ചേച്ചി, ഞാനിത് ആക്ച്വലി
ചൂടാവും, ഞാൻ ചൂടാവും. എൻ്റെ സകല മൂഡ് സ്പോയിൽ ചെയ്ത് കളഞ്ഞു. ഞാനൊരു ഇന്റർവ്യൂ, ഒരു ഗസ്റ്റ് ഇന്റർവ്യൂവിനെ വളരെ പ്രിപ്പയർഡ് ആയിട്ട് നിൽക്കുന്ന സമയത്താണ് നിങ്ങൾ വന്നത്. അപ്പം ഓക്കെ, കുറച്ച് നേരം ഒറ്റയ്ക്ക് നിൽക്കിയല്ലോ, ഒരാൾ ടോക്കറ്റീവ് ആവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. അപ്പം നിങ്ങൾ എന്നെ വളരെ സ്നേഹത്തോടെ, ഏറ്റവും പറ്റിയ അബദ്ധം എനിക്കാണ്, ഞാൻ നിങ്ങളിന്ന് വാങ്ങിച്ചു കഴിക്കാൻ പാടില്ലായിരുന്നു. ഒന്നാമത് എനിക്ക് ഫുഡ് പോയ്സണൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതിൻ്റെ
നമ്മളിന്ന് ചെയ്യുന്നത് ഒരു പ്രാങ്ക് ഷോയാണ്. അതിന് നമ്മൾ എറണാകുളത്ത് ചെന്നപ്പോൾ ഒറിയോ ബിസ്ക്കറ്റിൽ കഴിഞ്ഞ ദിവസം നമ്മൾ TV കണ്ട ഒരു സംഭവമായിരുന്നു. ഒറിയോ ബിസ്ക്കറ്റിൽ കോൾഗേറ്റിൻ്റെ പേസ്റ്റ് തേച്ചിട്ട് ആൾക്കാർക്ക് കൊടുത്ത് പറ്റിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാധനം ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒറിയോ ബിസ്ക്കറ്റും പേസ്റ്റും വാങ്ങിച്ചിട്ട് അതിൽ ക്രീമിൻ്റെ അവിടെ കുറച്ച് കോൾഗേറ്റ് തേച്ചിട്ട് ആരും കൊടുത്ത് പ്രാങ്ക് ചെയ്യാനാണ് നമ്മൾ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാവും നമുക്ക് നോക്കാം. ഒരാളിവിടെ നിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ മൈൽ സ്റ്റോൺ മേക്കേഴ്സിലൊക്കെ വീഡിയോ ചെയ്യുന്ന ചേച്ചിയാണ്. ചേച്ചി,
ആ ഹായ്.
ചേച്ചി മറ്റേ മൈൽ സ്റ്റോൺ മേക്കേഴ്സിലൊക്കെ ചെയ്യുന്ന ചേച്ചിയല്ലേ?
അതെ.
വെയിലൊന്ന് മാറിക്കാവോ ഒരു കാര്യം ചേച്ചി? ചേച്ചി എന്താ ഇവിടെ വന്നൊക്കെ?
ഞാൻ എന്നെ ഒരാളെ വെയിറ്റ് ചെയ്യുവാണ്.
ആണോ?
ആ, എൻ്റെ ഷൂട്ടിൻ്റെ ഭാഗമായിട്ട് വന്നതാ. അവർ ക്രൂസ് വരാനുണ്ട്.
ആണോ? ആണോ? ഞങ്ങളിങ്ങനെ ഒരു പബ്ലിക് ഒപ്പീനിയൻ ചാനലാണ്.
ആ, ക്യാമറ മൈക്കൊക്കെ സെറ്റപ്പ് ആണല്ലോ.
ആ, സെറ്റപ്പ് സെറ്റപ്പ്.
ടീംസ് ഒരാളേ ഉള്ളൂ?
ആ, ഞാൻ തന്നെ ഇങ്ങനെ ചെയ്യാന്ന് വിചാരിച്ചിട്ട്.
അത് ശരി.
ആ, ചേച്ചിക്ക് ഇപ്പൊ പരിപാടി ഭാഗമായിട്ട് നിൽക്കുന്നതാണോ?
ആ, എനിക്ക് ഷൂട്ടുണ്ട്, ഗസ്റ്റ് വരും. അപ്പോൾ പിന്നെ കുറച്ച് പരിപാടികളൊക്കെ ആയിട്ട് അവർ ക്യാമറയും ടീമും വന്നിട്ടില്ല. അപ്പം ഞാൻ വെയിറ്റ് ചെയ്യുമായിരുന്നു ഇവിടെ.
ആണോ?
ഞാൻ ഫസ്റ്റ് ടൈമാണ്.
ആ
അപ്പോൾ ഇങ്ങനെ ആളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇങ്ങനെ കാഴ്ചയൊക്കെ കണ്ട് ഫോട്ടോസൊക്കെ എടുത്ത് നിൽക്കുമായിരുന്നു.
ആ. ചേച്ചിയുടെ ഇന്റർവ്യൂസ് ഞാൻ പോകുന്നു.
ആ, നന്നായിട്ട് പോകുന്നു. കാണാറുണ്ടോ ഇന്റർവ്യൂസൊക്കെ?
ഇന്റർവ്യൂസ് കാണാറുണ്ട്.
ആ ശരി.
ലാസ്റ്റ് ഇന്റർവ്യൂ ആരെയായിരുന്നു?
ലാസ്റ്റ് ഇന്റർവ്യൂ നമ്മുടെ മൈത്രേയനില്ലേ, നമ്മുടെ കനി കുസൃതിയുടെ അച്ഛൻ, പുള്ളിക്കാരനായിട്ടുണ്ട്.
ആ ആ
അത് ഔട്ട് ചെയ്തിട്ടില്ല, ഔട്ട് ചെയ്യും ഉടനെ.
ആ.
അത് കഴിഞ്ഞ ആ, ഫുഡൊക്കെ കഴിച്ചു.
ചേച്ചി രാവിലെ ഫുഡ് കഴിച്ചാ? അതാ ബിസ്ക്കറ്റ് കഴിച്ചാ?
വേണ്ട, ഞാനങ്ങനെ ഡയറ്റാണ്.
കഴിക്കി.
ഓക്കെ ശരി. ഓറിയോക്കെയാണോ താൻ കഴിക്കുന്നത്?
ഞാനിങ്ങനെ ഇവിടെ കണ്ടത് കിട്ടിയത് വാങ്ങിച്ചു എന്നുള്ളൂ.
ആ,
രാവിലെ കഴിച്ചോ?
പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്? വേറെ
ഇതെന്താ ഒരു
വേറെ വിശേഷങ്ങൾ പറയ ചേച്ചി.
ഇതെന്താ ഒരു ചൊവ്വ പേസ്റ്റിന്റെ? അത് പിടിച്ചേ, അത് പിടിച്ചേ.
പേസ്റ്റാ? ഞാൻ കഴിച്ചാണുള്ളത് രാവിലെ.
ഇതെന്താ ഇത് പഴ? നിങ്ങളെന്താ പേസ്റ്റ്? അയ്യേ, ഇതെന്താ ഇത്?
പേസ്റ്റാ?
ആ ഇതെന്താ?
പേസ്റ്റ് ഒന്നുമില്ലല്ലോ, പേസ്റ്റ് ഒന്നുമില്ല ചേച്ചി. എന്താ സംഭവം?
ഹാ, നന്നായിട്ട് മറ്റേ കോൾഗേറ്റ് എന്ത് ആ കോൾഗേറ്റ് പേസ്റ്റിന്റെ ചൊവയാണല്ലോ.
ഇത് എക്സ്പയറി ഡേറ്റ് ഒന്നും കഴിഞ്ഞിട്ടില്ലല്ലോ. എക്സ്പയറി ഡേറ്റ് ഒക്കെ ഉള്ള ഇതാണ്.
ഒന്നാമത്തെ കാര്യം ഞാനിത് കഴിക്കില്ല, അത് എൻ്റെ നാക്ക് തന്നെ ചീത്തയല്ലോ.
ആ
നിങ്ങൾ കഴിച്ചു നോക്കൂ.
ഞാൻ കഴിച്ചതാണ് ചേച്ചി നേരത്തെ. ഞാൻ കഴിച്ച സാധനാ ഓറിയോ ബിസ്ക്കറ്റ് നേരത്തെ ഞാൻ കഴിച്ചതാ.
ആ നിങ്ങളുടെ വെള്ളമുണ്ടോ?
അയ്യോ,
ഭയങ്കര ഭയങ്കര ചൊവ. ഇത് പേസ്റ്റ് ഉണ്ടോ അതിനകത്ത്? നിങ്ങളെന്താ, നിങ്ങളത് ടേസ്റ്റ് ചെയ്തോ? നിങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്തത്?
ഞാൻ നേരത്തെ കഴിച്ചതാണ്. ഞാൻ നേരത്തെ കഴിച്ച ബിസ്ക്കറ്റാ അത്.
എനിക്ക് അയ്യോ, പക്ഷെ മൂട് പോയല്ലോ. പേസ്റ്റിന്റെ ടേസ്റ്റ് ഇതിന്റെ എക്സ്പയറി ഒക്കെ കഴിഞ്ഞാണോ? അതാ നോക്കി ആണോ വാങ്ങിച്ചേ?
എൻ്റെ പൊന്നു ചേച്ചി, ചേച്ചി ടെൻഷൻ ആവല്ലേ?
ആ പിന്നെ എടോ, അല്ലേ തന്നെ എനിക്ക് പ്രശ്നം.
അത് ചിലപ്പോ ബിസ്ക്കറ്റ് അല്ലേ, അതിന്റെ ഫ്ലേവറൊക്കെ ചിലപ്പോ അങ്ങനത്തെ ആയിരിക്കും.
ഫ്ലേവർ എന്ന് നമ്മളെ ഓറിയോ ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഇത് ഞാൻ വൈറ്റ് കണ്ടിട്ട് കറക്റ്റ് കോൾഗേറ്റ് പേസ്റ്റിന്റെ ചൊവയാണ് ഇതിന്. അത് മാത്രമല്ല ഈ വയറിനൊക്കെ എനിക്ക് പ്രശ്നമുള്ള ആളാണ്. താൻ എന്താണ് എനിക്ക് തന്നത് ആക്ച്വലി? എൻ്റെ പേരെന്താ?
എൻ്റെ പൊന്നു ചേച്ചി,
ക്യാമറമാൻ ടീമാന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാനിത് മേടിച്ച് കഴിച്ചത്. അത് സോഷ്യൽ മീഡിയക്കാരനാണല്ലോ എന്ന് വിചാരിച്ച്.
എൻ്റെ ചാനൽ Moob studio വേണമെങ്കിൽ എടുത്തു നോക്കിക്കോ, ചേച്ചിക്ക് അറിയാം.
ഇത് താനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്ക്. താനെന്താ ടേസ്റ്റ് ചെയ്യാത്തെ? എന്താ ചിരിക്കുന്നത്?
ചേച്ചി ഞാൻ ഒരു സെലിബ്രിറ്റി ആങ്കർ അല്ലേ, അപ്പൊ ചേച്ചി ഇത് കൂളായിട്ട് എടുക്കണം.
ആ അതെ.
ചേച്ചിക്ക് ഈ ഓൺലൈൻ ചാനലൊക്കെ, ചേച്ചിക്ക് മറ്റേ ഓൺലൈൻ ചാനലൊക്കെ ജോലി എടുത്ത് പരിചയമുണ്ടല്ലോ.
ആ അതുകൊണ്ട്
അപ്പൊ ചേച്ചി കണ്ടുണ്ടാവും ഇതൊരു പ്രാങ്ക് വീഡിയോ പോലെ നമ്മൾ ചെയ്തതാണ്.
എന്താ തൻ്റെ പേര്?
പേര് ചേച്ചിക്ക് അറിയാം.
ആ എൻ്റെ ചാനലിൻ്റെ പേരെന്താ?
ഇത് നമ്മള് ആ
Moob studio. ഇവിടെ തന്നോട് ഞാൻ പറഞ്ഞോ ഞാനിവിടെ മേക്കപ്പ് ഇട്ടൊരു സാധനം ചെയ്യാനായിട്ട് നിൽക്കുവാണ്, ഞാൻ എൻ്റെ ക്രൂവിനെ കാത്ത് നിൽക്കുവാണെന്ന്. താൻ ഈ വൃത്തികെട്ട ഇതെന്താ ഇതിനകത്ത് ചേർത്തിരുന്നത്? അതൊന്ന് കേൾക്കട്ടെ. ഞാനിപ്പോൾ ഡോക്ടർക്കേ പോണോ?
അല്ല ചേച്ചി, ഞാൻ ജസ്റ്റ് ഒരു കോൾഗേറ്റിന്റെ ചെറിയൊരു അംശം മാത്രമേ അതിൽ ചേർത്തിട്ടുള്ളൂ.
അത് തന്നെ ഞാൻ പറഞ്ഞില്ലേ മിസ്റ്റർ, എനിക്ക് ഒന്നാമത് ഈ പ്രാങ്ക് ഷോ ഇഷ്ടമല്ലാത്ത ഒരാളാണ്. ഞാൻ പണ്ടേ വെറുത്തിരുന്ന ഒരു സാധനമാണ് ഈ പ്രാങ്ക് ഷോ എന്ന് പറയുന്നത്. നിങ്ങൾ എന്ത് തോന്നിയ ദിവസം കാണിക്കുന്നു? ഒരാളുടെ പെർമിഷൻ, എന്നോട് നിങ്ങൾ പെർമിഷൻ ചോദിച്ചോ? നേരത്തെ സാധാരണ ഞാൻ കേട്ടിരിക്കുന്ന ആൾക്കാരോട് പെർമിഷൻ ചോദിക്കും ഇതൊക്കെ ചെയ്യാനായിട്ട്. നിങ്ങളെ ഞാൻ സെലിബ്രിറ്റി ആങ്കറാണ്, ഇന്റർവ്യൂവർ ആണെന്നൊക്കെ പറഞ്ഞാണല്ലോ പരിചയപ്പെടാൻ വന്നത്. എന്ത് തോന്നിയ ദിവസം കാണിക്കാന്നാണോ?
ചേച്ചി ചൂടാവില്ല ചേച്ചി, ഞാൻ ഇത് ആക്ച്വലി ഉദ്ദേശിച്ചു.
ചൂടാവും, ഞാൻ ചൂടാവും. എൻ്റെ സകല മൂഡ് സ്പോയിൽ ചെയ്ത് കളഞ്ഞു. ഞാനൊരു ഇന്റർവ്യൂ, ഒരു ഗസ്റ്റ് ഇന്റർവ്യൂ വളരെ പ്രിപ്പയർഡ് ആയിട്ട് നിൽക്കുന്ന സമയത്താണ് നിങ്ങൾ വന്നത്. അപ്പം ഓക്കെ, കുറച്ച് നേരം ഒറ്റയ്ക്ക് നിൽക്കിയല്ലോ, ഒരാൾ ടോക്കറ്റീവ് ആവല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിച്ചത്. അപ്പം നിങ്ങൾ എന്നെ വളരെ സ്നേഹത്തോടെ, ഏറ്റവും പറ്റിയ അബദ്ധം എനിക്കാണ്. ഞാൻ നിങ്ങളിന്ന് വാങ്ങിച്ചു കഴിക്കാൻ പാടില്ലായിരുന്നു. ഒന്നാമത് എനിക്ക് ഫുഡ് പോയ്സണൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ദിവസങ്ങളേ ആയിട്ടുള്ളൂ. അതിൻ്റെ ഇടയ്ക്ക് ഈ സാധനം നിങ്ങൾ എനിക്ക് കൊണ്ടു തന്നു. ഞാനത് ഫുൾ കഴിച്ചിരുന്നെങ്കിലോ?
എൻ്റെ പൊന്നു ചേച്ചി, ഞാൻ ജസ്റ്റ് ചേച്ചിക്ക് രുചിക്കും തന്നെ അറിയാലോ കോൾഗേറ്റ് ആയിരിക്കും. അപ്പൊ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അപ്പൊ ചേച്ചി അത് തുപ്പിക്കളയും.
പിന്നെ നിങ്ങളിങ്ങനെ കോൾഗേറ്റ് പേസ്റ്റ് തീറ്റിക്കാനാണോ ബിസ്ക്കറ്റ് തരുന്നതാണോ ഞാൻ വിചാരിക്കുന്നത്? നിങ്ങൾ എന്താ കരുതിയിരിക്കുന്നത്?
ചേച്ചി ഇതൊരു പ്രാങ്ക് ഷോ അല്ലേ ചേച്ചി? ചേച്ചി ആ മൈൻഡിൽ എടുക്കൂലോ.
ഞാൻ ഇല്ലില്ല, പ്രാങ്ക് ഷോ ആണെന്ന് ഞാൻ വിചാരിച്ചു.
കാരണം
This is totally absurd ആണ്. ഇത് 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 ശരിയാകത്തില്ല. ഇത് പ്രശ്നമാക്കും.
ചേച്ചി ഒരു ഓൺലൈൻ ചാനലൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരല്ലേ ചേച്ചി?
ഞാൻ നിങ്ങളുടെ ചാനലിലെ പരാതി കൊടുക്കും.
പണ്ട് മറ്റേ പ്രാങ്ക് ഷോയിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടല്ലോ.
ഞാൻ ഇതുവരെ ഒരു പ്രാങ്ക് ഷോയും ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ ഞങ്ങൾ ഗസ്റ്റിനോട്, ഇപ്പം ഞങ്ങളുടെ ഷോയിൽ ഞങ്ങൾ ഗസ്റ്റിനോട് അതിൻ്റെ പെർമിഷൻ ചോദിക്കും. നിങ്ങൾ എന്നോട് പെർമിഷൻ ചോദിച്ചോ?
അന്നാ ശരി, സോറി ചേച്ചി, ഞാൻ ഈ വീഡിയോ ഹയർ ചെയ്യണില്ല. ഓക്കെ, സോറി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമുള്ളൂ. അത് ചേച്ചിനെ വേണമെങ്കിൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
ആലോചിക്കാം. എനിക്കിപ്പം തന്നെ വോമിറ്റിംഗ് പോലെയാണ് വരുന്നത് നിങ്ങളിത് തന്നിട്ട്.
ചേച്ചി, ഞാൻ ചേച്ചിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം.
ഒരു മനുഷ്യർ നിങ്ങൾക്ക് വല്ല ജാമോ അങ്ങനെയൊക്കെ ഓക്കെ ഫൈൻ.
ദേ തൊട്ടടുത്ത് മറ്റേ മെഡിക്കൽ കോളേജ് എല്ലാ
ഇത് നിങ്ങളൊരു പേസ്റ്റോ മനുഷ്യർ കഴിക്കാൻ പറ്റുന്ന സാധനമാണത്?
ശരി, സോറി ചേച്ചി. ഞാൻ ചേച്ചി എന്നാ ചേച്ചി
സോറി, തോന്നിയാസം കാണിച്ചിട്ട് സോറി.
ഇത് വിഷയമാക്കരുത് പ്ലീസ്.
ഞാൻ വിഷയമാക്കണോ വേണ്ടെന്ന് ആലോചിക്കുക. ആഫ്റ്റർ ഓൾ ഞാനൊരു സെലിബ്രിറ്റി ആങ്കർ അല്ലേ?
ശരി ശരി, സോറി സോറി
നിങ്ങളുടെ ചാനൽ ഞാൻ പൂട്ടിക്കും കേട്ടോ. മേലെ ഇത്തരം പരിപാടി എൻ്റെ ഇടയ്ക്ക് വരരുത്.
sorry sorry sorry
എന്നാ നിങ്ങളുടെ ബിസ്ക്കറ്റ് കൊണ്ടുപോ.
sorry sorry sorry.